ഞാൻ ചെറിയ ഒരു വെള്ളച്ചാട്ടമാണ്. എന്നെപ്പോലെയുള്ള നൂറ് നൂറ് ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, അരുവികൾ, തോടുകൾ ചേർന്നതാണ് വലിയൊരു പുഴയായി കടലിലേക്ക് ചെന്നു ചേരുന്നത്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് ചേരുന്ന ഭാഗങ്ങളാണ് ഈ കൊച്ചു വെള്ളച്ചാട്ടം. ഞാൻ ചെറുത് എന്ന് കരുതി ആരും വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോകരുത്. കണ്ണീര് പോലെയുള്ള എൻ്റെ വെള്ളം എത്ര ശുദ്ധമാണ്. പ്രകൃതിയിൽ നിന്ന് നൽകുന്ന ഈ വെള്ളം എത്ര ശുദ്ധമാണ്. എത്രയോ ബൃഹത്തായ ഒരു വെള്ളച്ചാട്ടമാണ് തൊമ്മൻകുത്ത്. ചെറിയ തോടാണെങ്കിലും അത് കടക്കാനായിട്ട് ബാമ്പു ഈറ്റയെല്ലാം ഉപയോഗിച്ച് തൊമ്മൻകുത്തില് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കൊച്ചു പാലം. പാലം ഇടുന്നവരാകണം, പാലം പൊളിക്കുന്നവരാകരുത്. രണ്ട് അറ്റങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുമ്പോഴാണ് പാലമായി തീരുന്നത്. എല്ലാവർക്കും നടക്കാനായിട്ടുള്ളതാ. ചെറിയ പാലമാണെങ്കിലും വലിയ പാലമാണെങ്കിലും മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടിയുള്ളതാണ്. ഈ ചെറിയ പാലത്തിലൂടെ നടക്കുമ്പോഴൊരു സുഖമുണ്ട്. വനത്തിൽ നിന്നും വെട്ടിയെടുത്ത മുളക്കമ്പുകളാണ് ഈ കാണുന്നത്. ആ ചെറിയ അരുവിയെ കടക്കാനായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു വിരുന്നാണ് എന്ന് പറയാം. ചെറിയതായിട്ട് തുള്ളി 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 കൊച്ചു കുഞ്ഞുങ്ങൾ തുള്ളി തുള്ളി വരുന്നത് പോലെ തുള്ളി വരുന്ന
കുഞ്ഞിക്കയ്യാണി.
അതിമനോഹരമായിരിക്കുന്നു. വെള്ളം നുകരാൻ വന്ന ഒരു ചിത്രശലഭം പറന്നുപോയി കഴിഞ്ഞു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Sunny Pulparambil.